ഇപ്പോൾ നമുക്ക് ഡിസൈൻസ് വരയ്ക്കണ്ട, അത്തപ്പൂവിൻ്റെ അതൊരു പ്ലാസ്റ്റിക് പേപ്പറിൽ കിട്ടും ഡിസൈൻ, അവിടെ കളർ ചെയ്തിട്ടുണ്ട് ഇതാ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, അതും നല്ല കാര്യമല്ല. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ച് ഡിസൈൻ വരയ്ക്കുന്ന അത്തപ്പൂ കോമ്പറ്റീഷൻ സ്കൂളിലുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് വരച്ച് പൂവിട്ട്.
അതുപോലെ തന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് ഓണം പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റൻറ്റ് സദ്യ അവൈലബിൾ. അതായത് ചില കമ്പനീസ് അവർ ഒരു പാക്കായിട്ട് ഇത്ര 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 രൂപയുടെ ഒരു പാക്കേജാണ്. ആ പാക്കേജിനകത്ത് റൈസ്, ഈ പറയുന്ന പോലെ എല്ലാ പച്ചക്കറി, എല്ലാ വിഭവങ്ങളും ഒരു പാക്കറ്റിലാണ്. ആ ചൂടുവെള്ളത്തിൽ ഈ പാക്കറ്റ് ഇട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി.
അപ്പോൾ നമുക്കൊരു അടിപൊളി ഓണം കൂടി വരവായിരിക്കുകയാണ്. പക്ഷേ ഈ ഓണം എന്ന് പറയുമ്പോൾ അത് പല പല കാലഘട്ടത്തിൽ കൂടെ കടന്നുപോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത് സംഭവം. ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ തുമ്പിയെ പിടിച്ച് നടന്നു, അക്ക് കളിച്ച് നടന്നു, പിന്നെ നമ്മൾ സദ്യ ഉണ്ടാക്കി കഴിച്ചു. ഇപ്പോൾ എനിക്ക് ഇൻസ്റ്റൻ്റാ, ഇപ്പോൾ ഇൻസ്റ്റൻ്റാണ്, റീലാണ്, ഫോട്ടോഷൂട്ടാണ്.
പൂക്കളിട്ട് പൂക്കളിട്ട്
എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
കാലം മാറുന്നതനുസരിച്ചിട്ട് ഓരോ സമ്പ്രദായങ്ങളും മാറുന്നു.
കോലം
ഇപ്പൊ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്നൊരു സെറ്റപ്പും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫ്ലാറ്റുകളിലേക്കൊക്കെ മാറിക്കഴിയുമ്പോൾ ആൾക്കാർക്ക് സമയവും ഇല്ല. അപ്പോൾ എല്ലാം ഇൻസ്റ്റൻ്റായി മാറുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ?
അല്ല, ഇപ്പം നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം നമുക്കൊരു ഓർമ്മയിൽ നമ്മുടെ ഒരു കുട്ടിക്കാലത്തെ ഒരു ഓണമുണ്ട്. ആ ഓണം എന്ന് പറയുന്നത് എല്ലാവരും ഫാമിലി എല്ലാവരും ഒത്തുകൂടി നമ്മൾ എല്ലാവരും ഓണക്കോടിയിട്ട് മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് അല്ലെങ്കിൽ പട്ടുപാവാടയും പൂവൊക്കെ പറിച്ച് വന്ന് നമ്മളൊരു ഡിസൈൻ സെലക്ട് ചെയ്ത് ആ ഡിസൈൻ വരച്ച് അത്തപ്പൂവിട്ട് ഊഞ്ഞാലാടി അതിൻ്റെ അങ്ങനത്തെ പരിപാടികളെല്ലാം ഉണ്ട്.
കുട്ടികളെല്ലാവരും കൂടെ പോയി പൂവൊക്കെ എടുത്ത് ഊഞ്ഞാലാടി.
നമ്മൾ ഞങ്ങളുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ക്രിസ്തീയ വീടുകളാണെങ്കിൽ പോലും ആ സമയത്ത് എല്ലാവരും ഈ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഇട്ട് പാട്ട് വെക്കും. വീട്ടിലാണ് പാട്ട് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഭക്ഷണം ഉണ്ടാക്കാൻ കയറുന്നു. അരിയാനാണെങ്കിൽ തേങ്ങ തിരുമാനാണെങ്കിലും ആണുങ്ങൾ, അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടി, ഇല മുറിക്കാൻ പോകുന്നു, ഇതെല്ലാം എല്ലാം അങ്ങനെ രീതിയിലാണ്.
എല്ലാവരും.
പക്ഷേ ഇപ്പോഴത്തെ സംഭവം അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മാറി. ഇപ്പം നമ്മൾ പണ്ട് കാലങ്ങളൊക്കെ ആണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അത്തം മുതൽ ഓണം തുടങ്ങില്ല, അത്തം മുതൽ ഓരോരോ ക്ലബ്ബുകളുടെ ഇതായിട്ട് അത്തപ്പൂക്കളം ഇട്ടിരുന്ന പരിപാടിയുണ്ട്.
പൂക്കള മത്സരം.
മത്സരമായിട്ടല്ല, ഓരോ ദിവസം 10 ദിവസവും അത്തപ്പൂക്കളം ഇടുന്ന ഒരു പരിപാടിയുണ്ട്. അതിപ്പോൾ പക്ഷേ നേരെ തിരിച്ച് റീലുകളിലേക്കായി മാറി. ഒന്നാ അത്തം മുതൽ അത്തത്തിനൊരു ഫോട്ടോ അല്ലെങ്കിൽ അത്തത്തിൻ്റെ ഒരു റീല്, then ഓരോ ദിവസവും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓണമായിട്ട് ബന്ധപ്പെട്ട റീലുകൾ ഇടുക, ഫോട്ടോ ഷൂട്ട്സ് ചെയ്യുക. പക്ഷേ ഈ പറഞ്ഞ പോലെ സന്തോഷം അല്ലെങ്കിൽ ഒത്തു ചേരൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയും കാണുമായിരിക്കും. പല പല
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത് ആളുകൾ ഒത്തുചേർന്നിരുന്നിരുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ ഒരു ട്രഡീഷൻ ഇങ്ങനെ വന്ന് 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 വന്നാണ് ഈ കാലഘട്ടത്തിലേക്ക് എത്തിയത്. ഇന്നിപ്പോൾ ഫോട്ടോഷൂട്ടിനാണെങ്കിലും അത് ഓണം റിഗാർഡിംഗ് ആണ്, ഓണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ഒത്തുചേരലുണ്ട്.
ഉണ്ട്,
കുടുംബപരമായ ഒത്തുചേരൽ കഴിവതും ആ ഒരു 2-3 ദിവസം, ഈ അത്തം പത്ത് ഓണം എന്ന് പറഞ്ഞാൽ 10 ദിവസത്തെ പരിപാടിയൊക്കെ ഇപ്പം ഇല്ല.
ഇല്ല.
പക്ഷെ ആ ഒരു തിരുവോണം അതിൻ്റെ അപ്പുറത്തെ ഒന്ന് 2-3 ദിവസം ഇതായിരിക്കും സാധാരണ കുടുംബങ്ങൾ ഒത്തുചേർന്ന് നടത്തുന്ന പരിപാടികൾ.
ആ തിരുവോണത്തിന്റെ തലേദിവസവും തിരുവോണം അതിൻ്റെ അടുത്ത ദിവസവും, ഈ 3 ദിവസങ്ങളിലൊക്കെ വേറെ ചില ചില ഏരിയാസ് ഉണ്ട്.
ബാക്കി എല്ലാ സ്ഥലത്തും സ്കൂളിലും. അതെ അതെ അതെ
ഇപ്പം തൃപ്പൂണിത്തുറയിൽ അത്തത്തിന് ദിവസം ഭയങ്കര പരിപാടി, അത്തച്ചമയം നടത്തുന്ന പരിപാടികളുണ്ട്. ചില സ്ഥലങ്ങളിൽ പത്താം ഓണമാണ് ഭയങ്കരമായിട്ട് ഒരു ആഘോഷിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചതയമായിരിക്കും ആഘോഷിക്കുന്നത്. മനസ്സിലായോ? അത് ഓരോ ഏരിയ, ആ ഏരിയ അനുസരിച്ചിരിക്കും. പക്ഷേ
പക്ഷെ ഓണം എന്താ വെച്ചാൽ ഓണം വിട്ടൊരു കളി മലയാളികൾക്കില്ല.
ഇല്ല, അത് എപ്പോഴും മലയാളികൾക്കൊരു ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു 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 ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു രീതിയാണ്.
കാരണം ഓണമാണ് വലുത്.
പക്ഷെ അത് ഈ ഒത്തുചേരലും ഒരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ വൈബ് വേറെയാണ്. ശരിക്കും ഒന്ന് ആലോചിക്കുക, നമ്മളെല്ലാവരും കൂടുന്നു. ചിലപ്പം ഒത്തിരി ഫാമിലീസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക. തറവാട് വീടുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, ഒത്തിരി ഫാമിലീസ് ഉള്ളവരാണെങ്കിൽ കുറച്ചൊരു രസകരമായിരിക്കും. കാരണം എല്ലാവരും അവിടെ ഒത്തുകൂടുന്നു, പിള്ളേർ എല്ലാവർക്കും വർഷത്തിൽ ഒരു തവണ എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന, എല്ലാവരും കൂടെ ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു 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 സംഭവം. ശരിക്കും അത് ഈ ഒത്തുചേരലാണ്. ഇപ്പം നമ്മളിപ്പോൾ ട്രെൻഡ് മാറിയെന്ന് പറഞ്ഞാലും അവിടെ ഒത്തുചേരലുണ്ട്. നേഹ പറഞ്ഞ പോലെ ഇപ്പം ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ കൊളീഗ്സുമായിട്ടായിരിക്കും ഓണം ആഘോഷിക്കുന്നത്, ഒരു ദിവസം നമ്മൾ ഫ്രണ്ട്സുമായിട്ടായിരിക്കും ആഘോഷിക്കുന്നത്, ഒരു ദിവസം നമ്മൾ നമ്മുടെ ഫാമിലിയായിട്ടായിരിക്കും ആഘോഷിക്കുന്നത്. ഇത് മാറി വരുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഏതൊരു വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തു, അതായത് ഇപ്പോൾ നമുക്ക് ഡിസൈൻസ് വരയ്ക്കണ്ട, അത്തപ്പൂവിൻ്റെ അതൊരു പ്ലാസ്റ്റിക് പേപ്പറിൽ കിട്ടും ഡിസൈൻ, അവിടെ കളർ ചെയ്തിട്ടുണ്ട്, അത് ഓർഡർ ചെയ്യാൻ പറ്റും. ഈ കിറ്റടക്കം ഓർഡർ ചെയ്യാൻ പറ്റും. അവർ ഫ്രഷ് അതായത് ആ ഡിസൈനും പൂക്കളും ഇവർ അയച്ചു തരും.
അത്തപ്പൂവിൻ്റെയോ?
ഫ്രഷ് പൂവായിരിക്കും, ഫ്രഷ് പൂക്കളും അയച്ചു തരും.
നമ്മൾ ജസ്റ്റ് അത് വെച്ചിട്ടങ്ങ്
അയച്ചു തന്നിട്ട് അത് എഴുതിയിട്ടുണ്ട്, ഇവിടെ ഓറഞ്ച് കളർ, ഇവിടെ റെഡ് കളർ, ഇവിടെ യെല്ലോ കളർ, ഇവിടെ വൈറ്റ് കളർ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് പൂക്കളം അറേഞ്ച് ചെയ്താൽ മതി.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, അതും നല്ല കാര്യമല്ല. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ എവിടുന്നൊക്കെയോ തപ്പിപ്പിടിച്ച് ഡിസൈൻ വരയ്ക്കുന്ന അത്തപ്പൂ കോമ്പറ്റീഷൻ സ്കൂളിലുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് വരച്ച് പൂവിട്ട് ഇതൊക്കെ ആകുമ്പോൾ കൊണ്ട് വെച്ചാൽ പോരെ. പക്ഷെ എന്താണെങ്കിലും ഇപ്പൊ കാലം മാറുന്നതിനൊപ്പം കോലം മാറണം. നമ്മുടെ ആഘോഷങ്ങൾ മാറിയാലും ഓണം ഓണം തന്നെയാണ് എല്ലാവരും ആഘോഷിക്കുന്നത്.
എന്നത്തെ ഇപ്പം ഒന്നാലോചിക്കുക, നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ള സ്കൂളുകളിലെ കോളേജിലെ ഓണപ്പരിപാടികൾ ഈ പറയുന്ന ഒരു ഡിസൈൻ കണ്ടുപിടിച്ച് അത് അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരുടെക്കാളും നല്ല ഡിസൈൻ ആയിരിക്കണം, അതിനുവേണ്ടി വരയ്ക്കാൻ അറിയുന്ന ഒരാൾ മേൽനോട്ടം കാണും, അത് കൃത്യമായി ചോക്കും മറ്റേ നൂലും വെച്ച് കെട്ടി വരയ്ക്കുന്നു. അതൊരു ഒരു ഒരു ക്രിയേറ്റീവ് എലമെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ പൂ എവിടെ ഇടണം, ഏത് പൂ എവിടെ ഇടണം, ആ ഒരു ക്രിയേറ്റീവ് എലമെൻറ്റ് ഭയങ്കരമായിട്ട് വർദ്ധിക്കും.
ഏത് പൂ എവിടെ ഇടണം,
അതുപോലെ തന്നെ വടംവലി എന്ന് പറഞ്ഞാൽ ഭീകര ആവേശമാണ്. അപ്പം എൻ്റെ ഒറ്റ ഓർമ്മയിൽ എന്ന് പറഞ്ഞാൽ ഭീകര ആവേശമാണ്.
കൊലയൊക്കെ ആയിരിക്കും ചിലപ്പോൾ സമ്മാനം.
സമ്മാനം. പക്ഷെ ആ സമ്മാനം തേങ്ങക്കൊലയെക്കാളും ഉപരി ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, ആ സ്പിരിറ്റിലാണ്.
അതെ, അതെ,
ആരും പ്രൊഫഷണൽ വലിക്കാനൊന്നുമല്ല. നമ്മളീ പറഞ്ഞ പോലെ ഇപ്പോഴാണെങ്കിൽ ഈ ചില സിനിമകൾ, വടംവലി സിനിമകൾ അല്ലെങ്കിൽ വടംവലിക്കുന്ന വീഡിയോസൊക്കെ കണ്ട് തലേദിവസം കണ്ട് പ്ലാൻ ചെയ്യും, കാലെങ്ങനെ വെക്കണം, സൈഡ് എങ്ങനെ ഇരിക്കണം, എങ്ങനെ വലിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മറ്റേ സുന്ദരിക്ക് പൊട്ടുകടിയിൽ മറ്റേ ഉറിയടി.
മറ്റേ
ഇപ്പൊ അന്യം നിന്ന് പോയ കലാരൂപമാണ് സുന്ദരിക്ക് പൊട്ടുതൊടൽ, ലെമൺ ആൻഡ് സ്പൂൺ തുടങ്ങിയ അന്യം നിന്ന് പോയ കലാരൂപങ്ങളാണ്.
അല്ല, പക്ഷെ എപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെതായിട്ടെന്ന് പറയുമ്പോഴും അതിന് സെപ്പറേറ്റ് ഒരു ഫാൻ ബേസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മുടെ ഇപ്പം തമിഴ്നാട്ടുകാർക്ക് പൊങ്കലാണെങ്കിൽ മലയാളികൾക്ക് അത് ഓണം.
ഓണമാണ്.
അതൊരു നേരത്തെ പറഞ്ഞ പോലെ അതിനകത്തൊരു ജാതിയോ മതമോ ഒന്നുമില്ല. പൈസ ഉള്ളവൻ്റെ ഓണം വേറെ രീതിയിലായിരിക്കും, മിഡിൽ ക്ലാസ്സിൻ്റെ ഓണം വേറെ രീതിയിലായിരിക്കും.
പക്ഷെ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ഓണം ഒരു കൈപൊള്ളിക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.
അതെ,
സദ്യ തന്നെ ഞാൻ ഓർക്കുന്ന ഒരു 4-5 വർഷം മുന്നേ 125 150 രൂപ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം 300 to 450 ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എത്ര ഏതാണ്ട് രണ്ടിരട്ടി മൂന്നിരട്ടിയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് ഓണം പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റൻറ്റ് സദ്യ അവൈലബിളാണ്. അതായത് ചില കമ്പനീസ് അവർ ഒരു പാക്കായിട്ട് ഇത്ര രൂപയുടെ ഒരു പാക്കേജാണ്. ആ പാക്കേജിനകത്ത് റൈസ്, ഈ പറയുന്ന പോലെ എല്ലാ പച്ചക്കറി, എല്ലാ വിഭവങ്ങളും ഒരു പാക്കറ്റിലാണ്. ആ ചൂടുവെള്ളത്തിൽ ഈ പാക്കറ്റ് ഇട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി, ചോറ് റെഡിയാണ്, എല്ലാ കറികളും റെഡിയാണ്. പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് അവൻ റീസെൻ്റ്ലി മാരീഡാണ്. അപ്പം അവൻ വീട്ടിലെ ജോലികളെല്ലാം അവർ രണ്ടുപേരുടെ ഷെയർ ചെയ്താ വർക്ക് ചെയ്യുന്നത്. അപ്പം ഓണത്തിൻ്റെ ഒരു പരിപാടി, ഓണത്തിൻ്റെ സദ്യ ഇവർ രണ്ടുപേരോട് ഒരുക്കി കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഓ ഇത്രയും പണിയുണ്ടോ ഇതിൻ്റെ പുറകിലുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. പണ്ട് കാലങ്ങളിൽ അമ്മമാരൊക്കെ ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ വന്ന് കഴിക്കത്തേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു പുറകിൽ ഇത്രയും എഫേർട്ട് ഉണ്ടെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല.
എഫേർട്ട്.
പക്ഷെ നമ്മൾ ഈ പറയുമ്പോൾ എല്ലാ കാലങ്ങളിലും മാറ്റങ്ങളുണ്ട്. ഇപ്പം 1990കളിൽ ആഘോഷിച്ച പോലെ ആയിരിക്കത്തില്ല 2000-ൽ ആഘോഷിച്ച, അതുപോലെ ആയിരിക്കത്തില്ല 80കളിൽ ആഘോഷിച്ച. ഈ കാലം മാറുന്നതനുസരിച്ച് അതിന് ചേഞ്ചസ് ഉണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് നമുക്ക് ഹോട്ടലുകളിൽ പോയി ഭക്ഷണം വേണ്ട, നമുക്ക് പാക്ക് മേടിച്ചാൽ മതി, നമുക്ക് എല്ലാ സാധനവും അതിനകത്തുണ്ടാകും. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാർക്ക്, കച്ചവടക്കാർക്ക് ഏറ്റവും വലിയൊരു ഒരു ഫെസ്റ്റിവൽ സീസൺ തന്നെയാണ് ഓണം. കാരണം ആ സമയത്ത് ഡ്രസ്സുകൾ എടുക്കുന്നു, ഈ പറഞ്ഞ പോലെ സാധനങ്ങൾ മേടിക്കാൻ എല്ലാവരും പോകുന്നു. ആ ഓണം പർച്ചേസുകളുണ്ടാവും. അതെല്ലാ കാലത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറുകൾ വരുന്നതനുസരിച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന മലയാളികളുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ പണ്ട് ഇപ്പം എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സന്തോഷം സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിപ്പോൾ അത് കുറച്ച് ഈസിയർ ആക്കാൻ പറ്റും. കാരണം ഹോട്ടലുകളിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഒരു ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സദ്യക്ക് ചിലപ്പോൾ 200-250 രൂപയാവുമെങ്കിലും അത്രയും സമയം നമ്മൾ ഹോട്ടലിൽ നമ്മുടെ അടുക്കളയിൽ ചിലവഴിക്കേണ്ട, നമുക്ക് ഫാമിലിയോട് ചിലവഴിക്കാം.
പിന്നെ ഹോം ഡെലിവറി ഉണ്ട്, ഫുഡ് ഡെലിവറി ആപ്പുകളുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും അത് ബെറ്റർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ അമ്മമാരെപ്പോഴും അടുക്കളയിൽ തന്നെ, നമ്മളിപ്പോൾ പിള്ളേരെല്ലാം കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നു, മുതിർന്ന ആൾക്കാർ അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇവരാണ് പണി മൊത്തം എടുക്കുന്നത്.
ഇപ്പൊ കുടുംബത്തിന് ഒരുമിച്ച് കൂടിച്ചേരാൻ പറ്റുന്നില്ല 80കളിലും 90കളിലെയും പോലെ നീ പറഞ്ഞു, ബെറ്റർ ആണെന്ന് പറഞ്ഞു. സോ അതിനകത്ത് പറയാനുള്ള, ഇന്നിപ്പം നമുക്ക് വീഡിയോ കോൺഫറൻസിങ് വെക്കാൻ പറ്റും. ഇപ്പൊ US-ലുള്ളവർക്കാണെങ്കിലും ഓസ്ട്രേലിയയിലുള്ളവർക്കാണെങ്കിലും ഈ പണ്ട് കാലത്തും വിദേശത്തേക്ക് പോയിരുന്ന ഒരുപാട് പേര് നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ അവർക്കാർക്കും ഒരുപക്ഷെ ഓണത്തിന് വന്നു ചേരാൻ പറ്റാതായവരുണ്ട്, അല്ലെങ്കിൽ ഓണത്തിന് വീട്ടിൽ പോകാമെന്ന് ചിന്തിച്ചിരുന്നവരുണ്ട്. ഇപ്പം ദൂരത്താണെങ്കിൽ പോലും എല്ലാവരും വീഡിയോ കോളിലൂടെ വഴിയും വീഡിയോ കോൺഫറൻസ് വഴിയും ദൂരെയുള്ളവരെല്ലാ മലയാളികളും ഒന്ന് എന്ന രീതിയിൽ, മലയാളികൾ മാത്രമല്ല കേരളത്തിന് പുറത്തും, ഞാൻ പുറത്ത് ജോലി ചെയ്താണ്, എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്നതാണ്.
വിദേശത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ വിദേശത്തുള്ള മലയാളി അസോസിയേഷനുകളും ഓണം വളരെ ഗംഭീരമായിട്ട്.
അല്ല, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതായത് കേരളത്തിൽ ആഘോഷിക്കുന്ന ആഘോഷത്തേക്കാൾ കൂടുതൽ ഓണം ആഘോഷിക്കുന്ന വിദേശ മലയാളികൾ.
അതെ അതെ അതെ. പിന്നെ കേരളത്തിന്റെ പുറത്ത് ജോലി ചെയ്യുന്ന മലയാളികളല്ലാത്ത ആളുകളും മലയാളികളുടെ കൂടെ കൂടി.
അപ്പം
അതെ,
ഞാൻ ഹൈദരാബാദിൽ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ ഓണം സാരി ഉടുത്ത ദിവസം എല്ലാവർക്കും ആഗ്രഹമായിരുന്നു അതുപോലത്തെ സാരി വാങ്ങാനും മേടിക്കാനും ഒക്കെ. അങ്ങനെ എല്ലാവരും ഓണം ഇഷ്ടപ്പെടുന്ന ഒരു ഫെസ്റ്റിവലാണ്. പക്ഷെ മലയാളികളാണത് ആഘോഷിക്കുന്നത് എന്നാണ് അതിൻ്റെ.
ഈ ആഘോഷങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമെങ്കിലും അതിൻ്റെ ബേസിക് കോർ ഐഡിയ ഈ സന്തോഷം, ആ വൈബ് അല്ലെങ്കിൽ ഒത്തുചേരൽ എന്ന സാധനം ഇപ്പോഴും നടക്കുന്നുണ്ട്. മാറ്റങ്ങളുണ്ട്, ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ് ഉണ്ട്, എങ്കിൽ പോലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
എല്ലാ മലയാളികൾക്കും.
ഓണാശ.
ഓണാശംസകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.